കോട്ടയം ഡിസിസി ജനറൽ സെക്രട്ടറി ജോബോയ് ജോർജ് അന്തരിച്ചു. വ്യാഴാഴ്ച വൈകിട്ട് കോട്ടയം മാർക്കറ്റിൽ വെച്ച് കുഴഞ്ഞു വീണായിരുന്നു അന്ത്യം. ഞായറാഴ്ച കുറവിലങ്ങാട് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്തമറിയം ആർച്ച് ഡീക്കൻ പിൽഗ്രിം ചർച്ച് സെമിത്തേരിയിൽ സംസ്കാരം നടക്കും.
കെഎസ്യു മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്നു. കോട്ടയം ബസേലിയസ് കോളേജിലെ കോളേജ് യൂണിയൻ മുൻ ചെയർമാനായിരുന്നു. കുറവിലങ്ങാട് പാലയ്ക്കലോടി വീട്ടിൽ പി.വി. ജോർജിന്റെയും കുട്ടിയമ്മയുടെയും മകനാണ്. പരിപ്പ് കണ്ടമുണ്ടാരി പുത്തൻപുരയിൽ കവിത എലിസബത്ത് കുര്യനാണ് ഭാര്യ. മക്കൾ ലെന, ഇവാന. സഹോദരി ജോയിസ് വിൻസെന്റ്. മൃതദേഹം കാരിത്താസ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് 2-ന് കാരിത്താസ് ആശുപത്രിയിൽ നിന്നും മൃതദേഹം ഡിസിസി ഓഫീസിൽ എത്തിക്കും. ഉച്ചകഴിഞ്ഞ് 2:30 മുതൽ 4 മണിവരെ കോട്ടയം ഡിസിസി ഓഫീസിൽ പൊതുദർശനം നടക്കും. തുടർന്ന് 5 മണിക്ക് കുറവിലങ്ങാട് തോട്ടുവ ജംഗ്ഷനിലെ കുടുംബ വീട്ടിൽ കൊണ്ടുവരും. സംസ്കാര ശുശ്രൂഷകൾ ഞായറാഴ്ച രാവിലെ 11:30-ന് വീട്ടിൽ ആരംഭിക്കും. തുടർന്ന് 12:30-ന് കുറവിലങ്ങാട് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്തമറിയം ആർച്ച് ഡീക്കൻ പിൽഗ്രിം ചർച്ച് സെമിത്തേരിയിൽ സംസ്കാരം നടക്കും. I4U news, Ettumanoor.